ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കരുത്തരുടെ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ച് ഗുജറാത്ത് ടൈറ്റൻസ്. മുപ്പത്തിയാറ് റൺസിനാണ് സ്വന്തം തട്ടകത്തിൽ ഗുജറാത്ത് ജയിച്ചു കയറിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈക്ക് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. അറുപത്തിമൂന്ന് റൺസ് എടുത്ത സായി സുദർശന്റെ പ്രകടനവും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ മുഹമ്മദ് സിറാജിന്റെയും പ്രസീദ് കൃഷ്ണയുടെയും തകർപ്പൻ ബോളിംഗുമാണ് മുംബൈയെ തകർത്തത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്തിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. ഒന്നാം വിക്കറ്റിൽ എഴുപത്തിയെട്ട് റൺസാണ് ശുഭ്മൻ ഗില്ലും സായി സുദർശനും ചേർന്ന് അടിച്ചെടുത്തത്. വിക്കറ്റ് പോവാതെ പവർ പ്ലേയിൽ അറുപത്തിയാറ് റൺസ് എടുത്ത് അടിത്തറ പാകാനും ഗുജറാത്ത് ഓപ്പണർമാർക്കായി. മുംബൈയുടെ സൂപ്പർ പേസർമാരായ ട്രെന്റ് ബോൾട്ടിനും ദീപക് ചഹറിനും പവർ പ്ലേയിൽ ഭേദപ്പെട്ട ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായെങ്കിലും വിക്കറ്റ് നേടാനായില്ല. ഗിൽ സുദർശൻ കൂട്ടുകെട്ട് മുംബൈക്ക് വലിയ വെല്ലുവിളിയാവുമെന്ന് തോന്നിക്കവേ ഗില്ലിനെ പുറത്താക്കി മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യയാണ് ടീമിനെ തിരിച്ചു കൊണ്ടുവന്നത്. ഇരുപത്തിയേഴ് പന്തിൽ നാല് ഫോറും ഒരു സിക്സറും അടക്കം മുപ്പത്തിയെട്ട് റൺസ് എടുത്ത ഗില്ലിനെ ഹാർദിക് നമൻ ധിറിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. ഷോർട്ട് ബോളിൽ സിക്സറിന് ശ്രമിച്ചാണ് ഗിൽ പുറത്തായത്. മൂന്നാമനായി ഇറങ്ങിയ ജോസ് ബട്ട്ലറും മികവ് കാട്ടി. ഇരുപത്തിനാല് പന്ത് നേരിട്ട് അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് റൺസാണ് ബട്ട്ലർ നേടിയത്. മുജിബുർ റഹ്മാന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ റിയാൻ റിക്കിൾട്ടന്റെ ക്യാച്ചിലാണ് ബട്ട്ലർ പുറത്തായത്. രണ്ടാം വിക്കറ്റിൽ അമ്പത്തിയൊന്ന് റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിച്ചാണ് ബട്ട്ലർ മടങ്ങിയത്. പിന്നീട് കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീണതോടെ ഗുജറാത്ത് സമ്മർദ്ദത്തിലായി. അർദ്ധ സെഞ്ചുറിയോടെ മിന്നിച്ച സായി സുദർശനെ ട്രെന്റ് ബോൾട്ട് പുറത്താക്കിയത് ഗുജറാത്തിന് തിരിച്ചടിയായി. നാൽപ്പത്തി ഒന്ന് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ അറുപത്തിമൂന്ന് റൺസാണ് സായി സുദർശൻ നേടിയത്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗിൽ ഇറങ്ങിയ മുംബൈയുടെ തുടക്കം മികച്ചതായിരുന്നില്ല. ആദ്യ ഓവറിൽ മുഹമ്മദ് സിറാജിന്റെ രണ്ട് ബൗണ്ടറികൾ പായിച്ച് രോഹിത് പ്രതീക്ഷ തന്നു. എന്നാൽ തൊട്ടടുത്ത പന്തിൽ സിറാജ് രോഹിതിനെ ക്ലീൻ ബൗൾഡാക്കി. വെടിക്കെട്ട് ഓപ്പണറായ മുംബൈ കൊണ്ടുവന്ന റിയാൻ റിക്കിൾട്ടനും തിളങ്ങാനായില്ല. ഒമ്പത് പന്ത് നേരിട്ട് ഒരു ഫോർ അടക്കം ആറ് റൺസ് എടുത്ത റിക്കിൾട്ടനെയും സിറാജ് ക്ലീൻ ബൗൾഡാക്കി. പവർ പ്ലേയിൽ തന്നെ രണ്ട് വിക്കറ്റ് വീണത് മുംബൈയെ സമ്മർദ്ദത്തിലാക്കി. തുടക്കത്തിലെ രണ്ട് വിക്കറ്റ് പോയതോടെ മൂന്നാം വിക്കറ്റിൽ തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ചേർന്ന് കൂട്ടുകെട്ടുണ്ടാക്കാനാണ് ശ്രമിച്ചത്. അറുപത്തിരണ്ട് റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിച്ച ശേഷം തിലക് വർമ്മ പുറത്തായി. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ റോബിൻ മിൻസിനും തിളങ്ങാനായില്ല. ആറ് പന്തിൽ മൂന്ന് റൺസ് എടുത്ത റോബിനെ സായി കിഷോർ പുറത്താക്കുമ്പോൾ പതിമൂന്ന് ഓവറിൽ നാല് വിക്കറ്റിന് നൂറ്റിയെട്ട് റൺസ് എന്ന നിലയിലായിരുന്നു മുംബൈ. സൂര്യകുമാർ യാദവ് ഇരുപത്തിയെട്ട് പന്തിൽ ഒരു ഫോറും നാല് സിക്സും അടക്കം നാൽപ്പത്തിയെട്ട് റൺസ് എടുത്ത് പൊരുതി നോക്കിയെങ്കിലും മുംബൈ തോൽവി ഉറപ്പിക്കുകയായിരുന്നു.